എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ? മറ്റേത് മറ്റേത്.
ജയിച്ചു നിൽക്കുന്നവർ, ഭരണം കൈയാളുന്നവർ കൃത്യതയോടെ കാര്യങ്ങൾ നിർവഹിക്കാതെ വന്നാൽ
താൻ പറയുന്നതൊക്കെ എനിക്ക് വിശ്വസിക്കാമോ?
ഷുവറായിട്ട് വിശ്വസിക്കാം.
നീ പറയുന്നല്ല, ഇയാൾ പറയും.
ഞാൻ പറയുന്നത് മാത്രമേ വിശ്വസിക്കാവൂ.
ഏതെങ്കിലും തരത്തിലുള്ള അലംഭാവമുണ്ടായാൽ,
അല്ല പിന്നെ നിങ്ങൾക്കിത് പുറത്തങ്ങ് നടക്കാൻ പറ്റുമോ?
ഉദാസീനതയുണ്ടായാൽ അത് വിമർശിക്കണം.
എത്രയോ പ്രാവശ്യം ഇത് പറഞ്ഞിരിക്കണു.
പേരിൽ തന്നെ തരികിട, ഇപ്പൊ പ്രവൃത്തിയിലും.
പ്രതിപക്ഷം തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടവരാണല്ലോ പ്രതിപക്ഷമായിരിക്കുക.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
അവര് ആ കാര്യങ്ങൾ, അത് നാടിന്റെ വികസനത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളെ അനുകൂലിക്കാതിരിക്കാൻ പാടുണ്ടോ?
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
ഞങ്ങൾ പ്രതിപക്ഷമാണ് എന്നുള്ളത് കൊണ്ട് എല്ലാ കാര്യത്തെയും എതിർക്കാനാണോ പ്രതിപക്ഷം?
കുഴപ്പമൊന്നുമില്ലെങ്കിൽ അതെ, അല്ലെങ്കിലല്ല.
അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകാൻ പാടുണ്ടോ? നല്ല കാര്യങ്ങൾ അംഗീകരിക്കുകയും അവ നടപ്പാക്കുകയും ചെയ്യുന്നതിന് പിന്തുണ നൽകുകയല്ലേ വേണ്ടത്?
അത് തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ?
അതങ്ങനെ വിടാൻ പറ്റും? തെമ്മാടിത്തരമെന്ന് ഒരിക്കൽ പറഞ്ഞാ മതിയോ?
നിർഭാഗ്യവശാൽ കേരളത്തിലെ അടുത്ത കാലത്തായി പ്രയാസങ്ങൾ അവരെ ഭരിക്കുന്നുവെന്ന് ശരിയാണ്.
ഇതൊക്കെ എങ്ങനാടാ, നമ്മൾ കുറെ ആഗ്രഹിക്കും, ചിലത് കിട്ടും ചിലത് കിട്ടുകയില്ല.
അതിൽ ചിലര് ഈ കാലത്ത് നേട്ടമൊന്നും ഉണ്ടായില്ല എന്നിവരെ പറഞ്ഞു വെക്കുകയാണ്.
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ
ഓരോ മനുഷ്യനിലും അന്തർലീനമായ ഓരോ കഴിവുകളുണ്ട്.
കൺമുന്നിലുള്ള നേട്ടങ്ങൾ, പുരോഗതി കണ്ടില്ലെന്ന് നടിക്കുകയാണ്. എന്നാൽ നേട്ടങ്ങൾ നാടിനാണ്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
നാടിന്റെ മുന്നോട്ട് പോക്കിനാണ്. ഞങ്ങൾക്ക് നേട്ടമുണ്ടായില്ല എന്നതാണ് പറയുന്നതെങ്കിൽ അതൊരു പക്ഷേ ശരിയായിരിക്കാം.
നമ്മളെയാണല്ലോ മച്ചമ്പി.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
ഏതെങ്കിലും പ്രത്യേക ആൾക്ക്, പ്രത്യേക മോഹക്കാർക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാനല്ല, നാടിനു വേണ്ടിയാണ് ഏത് തലത്തിലുള്ള ഭരണ സംവിധാനവും.
എന്റെ ഫിലിപ്പോസേ, നേരാണോടാ?
പണത്തിനോട് ആർത്തി തോന്നുമ്പോ മനുഷ്യന് ബുദ്ധിഭ്രമം സംഭവിക്കും.
അപ്പൊ നാടിന്റെ നേട്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ കൃത്യതയാർന്ന നിലപാട് സ്വീകരിക്കുന്നത്.
അങ്ങനെ നീ ഇപ്പൊ എന്നെ കളിപ്പിക്കണ്ട.